വേറെ ഇന്ന് ഞാൻ കണ്ട ഒരു അനുഭവം കൂടിയാ പറയണേ അസ്സലാമലൈക്കും ഞാൻ മാറ്റാൻ പോകാൻ പാടില്ല അസ്സലാമി നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല മുത്തവല്ലി നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്നു മുത്തവല്ലി മുത്തവല്ലി മുത്തബല്ലി തങ്ങളൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കില്ലേ ഹറാമാൻ അപ്പൊ എന്ന സലാം പറഞ്ഞ മീം പൂർത്തിയായ ശേഷമേ തിരിയൽ തുടങ്ങാൻ പാടുള്ളൂ അസ്സലാമത്തല്ലോ പിന്നെ നേരന്ന് അസ്സലാമിക്കും മനസ്സിലായ പറഞ്ഞേ നമ്മൾ അങ്ങനെ ചെയ്യണം അള്ളാഹു തോപ്പിക്കട്ടെ ഇനി വേറൊരു കാര്യം കൂടി എന്താ രസം പിടിക്കുന്ന അത് ഇതൊന്ന് പലരും പറയും ഒലിയ അമ്മ ഒലിയാർ ചെയ്തില്ലേ തങ്ങളെ ചെയ്തില്ല എന്ന് പറയണ്ട ഇത് ഞാൻ പറഞ്ഞതിന് എതിര് തങ്ങന്മാരോ മുലിയമ്മരോ പറഞ്ഞ ഞങ്ങൾ എന്നോട് പറഞ്ഞോളി ചെറു കിതാബിലോട് ഉണ്ടോന്ന് വേറെ പ്രധാനപ്പെട്ട സംഗതി നമ്മള് പള്ളികളിലൊക്കെ ഉണ്ടാകുമ്പൊക്കെ പള്ളികളിലേക്ക് പോകുന്നവരാ ജുമ കഴിഞ്ഞ് ജുസ്കാരം കഴിഞ്ഞ് കൊടുക്കും ഇക്കാമത്ത് കൊടുക്കൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ബെല്ലടിക്കുമ്പോൾ തന്നെ നമ്മൾ എണീച്ച് സൊഫ് കെട്ടി തുടങ്ങും അല്ലെ അത് എങ്ങനെ വേണ്ടി അതിന്റെ ഹുക്കുമെന്താ നമ്മളെ ഇമാമിങ്ങളെല്ലാം പറഞ്ഞ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം കഥ കാമത്ത് ഇസല പറഞ്ഞ ശേഷല്ല ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് എഴുന്നേറ്റ് നിൽക്കന്നെ വേണ്ടിയത് അത് എഴുന്നേറ്റിനെ എണീക്കണ്ടെന്നപ്പാ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം വൃദ്ധ ഒരു ചിന്നത്തെ നഷ്ടപ്പെടുത്തിയാണ് നമ്മളെ തിരക്കോണ്ട് ഇമാമ് മെഹ്റാബിലേക്ക് കയറണ്ടപ്പാ ഇക്കാമ് പൂർത്തിയായ ശേഷം ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് ഇമാമ മെഹ്റാബിലേക്ക് കയറേണ്ടി ആളുകൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതപ്പാണ് ഇക്കാമത്ത് ലാ ഇലാഹ ഇല്ലാ എന്ന് പറഞ്ഞ ശേഷം ഇതെല്ലാം ഫുഖാക്കളൊക്കെ പറഞ്ഞാണ് ഞമ്മളൊക്കെ പഠിച്ചോ മനസ്സിലാക്കിയൊക്കെയാണ് പക്ഷെ ജീവിതത്തിൽ പാലിക്കൽ അപൂർവമാണ് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സുന്നത്തിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നാണ് ഇനി മേലിൽ ഇൻഷാ അല്ലാ അതൊക്കെ പാലിക്കാൻ തൂപ്പിക്കട്ടെ അപ്പൊ പിന്നെ വേറെ വിഷയം ഉണ്ട് കേട്ടോ ഞമ്മള് പിന്നെ ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്ക് ആവൂല എണീച്ചിങ്ങനെ എണീച്ച് ഉണ്ടാക്കിയെല്ലാം കൂടി അധ്വാനിച്ചെല്ലാം കൂടി ആടെത്തുമ്പോഴേക്കും അയാൾക്ക് ദഖബീറത്ത് ഇലഹാമിന്റെ പൊതുല് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രോഗിയായ എഴുതലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം നേരത്തെ തന്നെ എണീച്ച് റെഡിയാവാം അതുപോലെ പിന്നെ പോയി ആടൻപിടക്ക് ഇരുന്നിട്ട് വരുന്നവരുണ്ടാവും